പല്ലുന്തിയ കുഴിഞ്ഞ കണ്ണുള്ള കറുത്ത മെലിഞ്ഞ പെണ്ണിനെ നിലവിളക്ക് കൊടുത്ത് വീട്ടിലേക്ക് കയറ്റിയപ്പോൾ കൂടി നിന്നവരിൽ ഒരു സ്ത്രീ അടക്കം പറഞ്ഞു, ഈ ചെക്കന് ഇതിലും നല്ലൊരു പെണ്ണിനെ കിട്ടിയേനെ. ആദ്യ രാത്രി നെറ്റിയിലൊരു നേർത്ത ചുംബനം കൊടുത്ത അയാൾ പറഞ്ഞു, അമ്പലത്തിലെ കൂനുള്ള സ്ത്രീ കല്ലിൽ അരയ്ക്കുന്ന ചന്ദനത്തിന്റെ രുചി. നെറ്റിയിലെ ചന്ദനം തുടച്ചുകൊണ്ട് ആ പെണ്ണ് ചിരിച്ചു കാണിച്ചു. പാട അരിച്ച പാൽച്ചായ ഇട്ടുകൊടുത്തപ്പോൾ അയാൾ ചിരിച്ചിരുന്നു. അവളുടെ കയ്യും പിടിച്ച് വഴിയിലൂടെ നടന്നപ്പോഴും ചിലര് ചിരിച്ചു. ആ പെണ്ണത് കണ്ടു. അവളുമൊന്ന് ചിരിച്ചിട്ട് അയാളുടെ പെരുവിരലിൽ പിടുത്തം മുറുക്കി. കുളി കഴിഞ്ഞ് രാസനാദിപ്പൊടി തേച്ച് പിടിപ്പിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ അമ്മ ഇങ്ങനെയാ, അതുപോലെയാ നീയും. അവള് വീണ്ടും ചിരിച്ചു, മനസ്സ് നിറഞ്ഞു ചിരിച്ചു. പനി പിടിച്ച് ചുരുണ്ടുകൂടിയ അയാളെ അവള് കമ്പിളി കൂട്ടി പൊതിഞ്ഞു പിടിച്ചപ്പോൾ അയാള് അമ്മയെ ഓർത്തൊന്ന് വിതുമ്പി. കർക്കിടകത്തിൽ മുറ്റത്ത് വെള്ളം പൊന്തിയപ്പോൾ അയാള് അവളോട് പറഞ്ഞു, തെക്ക് വശത്ത് മൂന്നടി മാറി ചതുപ്പ് മണ്ണാണ്, അങ്ങോട്ട് പോകണ്ട. ആ പെണ്ണ് അത്ഭുതത്തോടെ അയാളെ നോക്കി. കലിതുള്ളി പെയ്യണ കർക്കിടരാത്രിയിൽ അവളുടെ മുഖത്ത് വിരലുകൾ പരതിക്കൊണ്ട് അയാൾ അവളോട് ചോദിച്ചു, എല്ലാരും പറയാ നീ കറുത്തതാണെന്ന്, അതെന്താ? നിങ്ങളുടെ കണ്ണിൽ ഇപ്പോൾ എന്ത് നിറമാ കാണാൻ കഴിയുന്നത്? ജന്മന എനിക്ക് ഒരേ നിറമാണ് കണ്ണിൽ കാണാൻ കഴിയുന്നത്. അത് നിറമാണോ എന്നൊന്നും എനിക്കറിയില്ല. അമ്മ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അതാണ് ഇരുട്ടെന്ന്. എനിക്ക് വേറെ ഒന്നും കാണാൻ കഴിയില്ല എന്ന്. അമ്മ പറഞ്ഞ ആ ഇരുട്ടാണ് എൻ്റെ നിറം. എല്ലാവരും പറയാറുള്ള കറുപ്പ് മോശം നിറമാണ്, എല്ലാവരും കളിയാക്കും. അയാൾ വീണ്ടും അവളുടെ മുഖത്ത് പരതിക്കൊണ്ടു പറഞ്ഞു, എനിക്ക് ചെറുപ്പം മുതൽ കണ്ണിൽ കാണാൻ കഴിയുന്നതാണ് നിന്റെ നിറമെങ്കിൽ എനിക്കതാണിഷ്ടം. മറ്റൊന്നിനെയും ഇതുപോലെ ഞാൻ നോക്കി കണ്ടിട്ടില്ല. എൻ്റെ ലോകം അമ്മ പറഞ്ഞ ഈ ഇരുട്ടാണ്. അപ്പോൾ ഇനി എൻ്റെ ലോകം നീയും കൂടിയാണ് പെണ്ണെ. അയാളുടെ ലോകം ഇരുട്ടായിരുന്നു, ഇപ്പോൾ അവളും. മറ്റൊന്നിനും അവര് ചെവി കൊടുത്തില്ല. അവരങ്ങനെ ജീവിച്ചു, ഇരുട്ടെന്ന വെളിച്ചമുള്ള സുന്ദരമായ ലോകത്ത്. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.